പറഞ്ഞൊരു കാക്കാനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദ് കാക്കാനോട് പറയാം, നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം നമുക്ക് കാര്യങ്ങൾ ഫുള്ള്. മുഹമ്മദ് കാക്ക നമ്മളോട് കാര്യങ്ങൾ ഫുള്ള് പറയും. ഉം. മുഹമ്മദ് കാക്ക ഞങ്ങളൊപ്പം വേണം.
കല്യാണ സാരിയാണ് ആ കിടക്കുന്നത്. മുപ്പതാം തീയതി രാത്രി ഉരുൾപൊട്ടിയാണ് സ്ഥലം കാണുന്നത്. അതാ മേലെ കാണുന്നതാണ് ഉരുൾപൊട്ടിൻ്റെ തുടക്കം. രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊട്ടിയത്. വെള്ളാർമല ഹൈസ്കൂളാണിത്. ഇതിലെങ്ങനെയാണ് അത് ഒലിച്ച് പോയിട്ട് ചാലിയാറിലേക്ക് പോയത്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മിലിറ്ററിക്കാർ കെട്ടിയ വേലിപ്പാലാണ് ഈ കാണുന്നത്. പിന്നെ ഈ പുഴ ആകെ അഞ്ച് മീറ്റർ വീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ വീതിയായിട്ട് ഈ കാണുന്നതൊക്കെ വെള്ളാർമല ഹൈസ്കൂൾ കെട്ടിടങ്ങളാണ്. ഈ ടവർ പുതുതായിട്ട് ഇവിടെ ഉരുൾപൊട്ടിയതിന് ശേഷം രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവർക്ക് പിന്നെ മെസ്സേജും കാര്യങ്ങളും അയക്കാൻ വേണ്ടി പെട്ടെന്ന് ഒരു ഇവിടെ ഉണ്ടാക്കിയതാണ് ഈ ടവർ ഇവിടെ. പിന്നെ ഈ മരത്തിൻ്റെ നിൽക്കണ അതാണ് ചൂരൽമല ശിവക്ഷേത്രം. ഈ നെറ്റ് കെട്ടിയ ഇതാണ് ചൂരൽമല ശിവക്ഷേത്രം. ആ കാണുന്നതൊക്കെ വീട്. ആ വീട്ടിലുള്ള കുറേ ആൾക്കാർ മരണപ്പെട്ട് ഇനി നൂറ്റി ആറ് ബോഡികളും ഇനി കിട്ടാനുണ്ട്. നമ്മുടെ ചൂരൽമല ടൗണിൽ രണ്ട് റേഷൻ ഷോപ്പ് ഉണ്ടായിരുന്നു. ആ റേഷൻ ഷോപ്പത്തെ ആണ് അതാ അവിടെ കൊണ്ടുപോയി ജെ സി ബി കൊണ്ട് മാന്തിയിട്ട് കുഴിച്ചിട്ട സ്ഥലമാണ് ഇതാ കാണുന്നത്. ഈ പാറക്കല്ലുകളൊക്കെ അവിടുന്ന് ഒലിച്ചു വന്നതാണ്. എൻ്റെ പേര് മുഹമ്മദ്. ഞാൻ ഇവിടുത്തെ നാട്ടുകാരനാണ്. പത്ത് അമ്പത്തഞ്ച് കൊല്ലം ഇവിടെ ഉള്ള ആളാണ്. ഇവിടെയാണ് പ്രധാനമന്ത്രി പിന്നെ പ്രധാനമന്ത്രിയും സുരേഷ് ഗോപി ഗവർണറൊക്കെ ഈ റോട്ടിന് അവിടം വരെ നടന്ന് അവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ വിശ്രമം നടത്തി അവിടെയൊക്കെ കണ്ടിട്ടാണ് അവർ തിരിച്ചു പോയത്.
ഹെലികോപ്റ്ററിലല്ലോ ഒന്ന്
അല്ല, കൽപ്പറ്റ ഹെലികോപ്റ്റർ ഇറങ്ങിയിട്ട് അവിടെ കാർമാർ കാർമാർക്കം നിന്നാണ്
അവിടെ നിന്ന് നടത്തത്. ആ ആ
ഇവിടെ ഇറങ്ങാൻ സൗകര്യം ഉണ്ടാവില്ല.
ഇവിടെ ഇറങ്ങാൻ ലെവൽ.
ലെവലിന്റെ സ്ഥലമാണല്ലോ വിചാരിച്ചു.
അല്ല, അന്നേരം പെരുമഴയല്ലേ, ഒഴിവില്ലാതെ.
ആ.
സൂം ചെയ്തോട്ടോ, കണ്ടമാനം സൂമിങ് കിട്ടും. നേരെ പൊട്ടിയത് പോകണമെങ്കിൽ കിട്ടും.
ഉത്ഭവം ഇവിടെ നിന്നാണ് ചാലിയാറിലേക്ക് ഇത് എത്തിപ്പെടുന്നത്.
ഇത് ശീലല്ലേ? മൂപ്പര കാര്യത്തിൽ മൂപ്പര പ്രായമനുസരിച്ച് അങ്ങനെ നടക്കണ്ടല്ലോ.
ഇതേ അമ്പലം ടി വിയിൽ കാണുന്നതൊന്നുമല്ലത്.
ഉം.
ടി വിയിൽ കുറഞ്ഞ ഭാഗങ്ങളവിടെ വന്നാൽ കണ്ടാലേ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുള്ളൂ.
ഇത്രേ ഉള്ളൂ മനുഷ്യര്,
ആ, അതതിന്റെ
ഇത്രയേ ഉള്ളൂ സംഭവം.
സമൂഹം അല്ലേ?
ഒറ്റ രാത്രി കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. ഒറ്റ രാത്രി പറഞ്ഞാൽ ആ അഞ്ച് മണിക്കൂർ കൊണ്ട് എല്ലാം അവസാനിച്ചു.
അപ്പൊ പോയാ ഇല്ലല്ലേ പോയി
ആദ്യം പോയില്ലേ? ഒഴുകണ തന്നെ അവിടെ തന്നെ. ഇവിടൊക്കെ അവിടെ തന്നെയായിരുന്നു.
താഴ്ച ഉണ്ടായിരുന്നു, അത് ഏഴ് മീറ്റർ താഴ്ചയിലായിരുന്നു പുഴ.
ഇവിടൊക്കെ ആ സൈഡ് തന്നെ. മറ്റത് അവർക്ക് ഇങ്ങനെ കുറച്ച്
മാറി.
ഇത് ഫുള്ളും ഗ്രൗണ്ടാണ്.
എടുക്കാം. പിന്നെ ഈ മലയോരം കാര്യങ്ങളും
ഈ പുഴ ഇങ്ങനെ ഇങ്ങനെ
ഇവിടെ പാലല്ലേ അങ്ങാടി?
ആ പാലത്തിൽ തന്നെ ഈ പാലം.
അല്ലെങ്കിൽ ഒരു ഒരു താൽക്കാലിക പാലം ഉണ്ടാക്കിയല്ലോ ഇവിടെ.
അത്
മുഴുവൻ പോയില്ലല്ലേ? അതെന്താ അവിടെ അതിന്റെ അപ്പുറത്താ? അല്ല, അതല്ല, അതിന്റെ അപ്പുറത്തെന്തൊരു വെള്ളമാണ്.
അതിനെ അതിനെ പറഞ്ഞ ഷെഡിൻ്റെതേ ഇവിടെ ആയതുകൊണ്ട് തടവായി വരെ.
തന്നെ അവിടെ തന്നെ. ഇവിടൊക്കെ അവിടെ തന്നെയായിരുന്നു.
താഴ്ച ഉണ്ടായിരുന്നു, അത് ഏഴ് മീറ്റർ താഴ്ചയിലായിരുന്നു പുഴ.
ഇവിടൊക്കെ ആ സൈഡ് തന്നെ. മറ്റത് അവർക്ക് ഇങ്ങനെ കുറച്ച്
ഇത് ഇത് ഫുള്ളും ഗ്രൗണ്ടാണ്.
ഇത് റെയിൽ റെയിൽ
ഈ പുഴ ഇങ്ങനെ ഇങ്ങനെ
ഇവിടെ പാലല്ലേ അങ്ങാടി?
ആ പാലത്തിൽ തന്നെ ഈ പാലം.
അല്ലെങ്കിൽ ഒരു ഒരു താൽക്കാലിക പാലം ഉണ്ടാക്കിയല്ലോ ഇവിടെ.
അപ്പോൾ ഈ കാക്കാനാണ് നമുക്കിവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നത് നമ്മളെ ഈ കാക്കയാണ്. അപ്പോൾ കാക്കാക്ക് പറയാനുള്ളതൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഇതാണ് ചൂരൽമല അങ്ങാടി. ഇപ്പം ഈ ഉരുള പൊട്ടിയിട്ട് ഇപ്പം കുറേ ആൾക്കാർ മരിച്ചു. ഇവരൊക്കെ നമ്മളെ സുഹൃത്തുക്കളും ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും ഇതിൽ ഉൾപ്പെട്ട ആൾക്കാരാണ്. ഇവിടെ തന്നെ വൈകുന്നേരം നാല് മണി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓരോരുത്തർ പണി കഴിഞ്ഞ് അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേന് എല്ലാവരും ടൗണിലെത്തി. ഒരു എട്ട് മണിയാകുമ്പോഴാണ് ഇവിടുന്ന് എട്ട് എട്ടര ആകുമ്പോഴാണ് അങ്ങാടിയിൽ നിന്ന് പോവുക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നാലഞ്ച് പാർട്ടി ഓഫീസുണ്ട്, അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, അതുപോലെ അമ്പലം പിന്നെ ഈ നാല് വാർഡിലായിട്ട് മൂന്ന് അമ്പലങ്ങളുണ്ട്, അഞ്ച് പള്ളിയുണ്ട്, മൂന്ന് ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇവരെല്ലാവരും അങ്ങാടിയിലേക്കാണ് വരിക. അങ്ങാടിയിൽ വന്ന് എല്ലാവരും പരസ്പരം കാണുന്ന ആൾക്കാരാണ് ഇപ്പോൾ നമ്മളെ കൂട്ടത്തിൽ നിന്ന് മരിച്ചു വിരിഞ്ഞ് പോയത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൂടി ഇപ്പോൾ ഇവിടെ പതിനെട്ട് പഞ്ചായത്തിലായിട്ടാണ് ബാക്കിയുള്ള ആൾക്കാരിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ധുവീട്ടിലായിട്ടും വാടക വീട്ടിലായിട്ടും അങ്ങനെയാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഭയങ്കര ദയനീയാവസ്ഥയാണ്. സർക്കാരിൻ്റെ പിന്നെ സാമ്പത്തിക സഹായങ്ങൾ കിട്ടിയവരുമുണ്ട്, കിട്ടാത്തവരുമുണ്ട്. പിന്നെ വ്യാപാരികൾ വെച്ചിട്ടാണെങ്കിൽ കടകളൊക്കെ പിന്നെ തുറന്നിട്ടില്ല, കടകളൊക്കെ അടച്ചു കിടക്കുകയാണ്. കംപ്ലീറ്റ് പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ് ഇവിടെ ഉള്ളത്. പോലീസും എൻ ഡി ആർ എഫും. ഉരുള് പൊട്ടിയ അവിടുന്ന് മുതൽ ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ പുഴയിൽ ഫുള്ള് പോലീസിൻ്റെ അണ്ടറിലാണ് ഇപ്പോൾ ഉള്ളത്. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക, പിന്നെ ഇപ്പോഴും തെരച്ചിൽ നിർത്തിയിട്ടില്ല. തെരച്ചിൽ ഇപ്പോഴും തുടർന്ന് പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ കൂടിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ ഉള്ളത്. പിന്നെ ചാലിയാറിൻ്റെ ഉത്ഭവമാണ് ഇപ്പോൾ ഈ ഉരുൾ പൊട്ടിയ സ്ഥലം. ഇവിടുന്ന് പൊട്ടിയിട്ടാണ് ഈ ചാലിയാറിലേക്ക് പോയിട്ട് നമുക്ക് മൃതദേഹങ്ങൾ കുറേ എണ്ണം നമുക്ക് ചാലിയാറിൽ നിന്ന് നിലമ്പൂരിലുള്ള കുറേ സുഹൃത്തുക്കളും മറ്റുള്ള ആൾക്കാരുമാണ് ചാലിയാറിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അവരെ നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യണ് പിന്നെ അഭിനന്ദിക്കുന്നുണ്ട്. അവർ നല്ല പിന്നെ എല്ലാവരും അവിടെ നിലമ്പൂർ പിന്നെ ആ ഭാഗത്തുള്ള എല്ലാവരും പിന്നെ ഈ മൃതദേഹങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്കിവിടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം നമ്മൾ നന്ദി അർപ്പിക്കുന്നുണ്ട്. ഇവിടുന്ന് ഈ നാല് വാർഡത്തെ ആൾക്കാർ വൈകുന്നേരം അങ്ങാടിയിലേക്ക് ഇറങ്ങി വരും. ഇറങ്ങി വന്നിട്ടാണ് എട്ട് മണി വരെ അങ്ങാടി ഫുൾ ആൾക്കാരായിരിക്കും. പിന്നെ പള്ളിയിൽ പോകുന്ന പള്ളിയിൽ പോകാം, അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിൽ പോകാം. കളിസ്ഥലങ്ങളുണ്ട്, പാർട്ടി ഓഫീസ് നാലഞ്ച് പാർട്ടി ഓഫീസുകളുണ്ട്. എല്ലാവരും ഒരേ ഐക്യത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാടായിരുന്നു ഇത്. എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ള ആൾക്കാർ പതിനെട്ട് പഞ്ചായത്തിലായിട്ടാണ് ഇപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ, നാല് വാർഡത്തെ ആൾക്കാർ പതിനെട്ട് പഞ്ചായത്തിലായിട്ടാണ് ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ടൗണുകളൊക്കെ അടഞ്ഞു കിടന്നതിന് ടൗണുകളൊന്നും ഇവിടെ തുറക്കൂല. ഫുൾ പോലീസിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ടൗണും കാര്യങ്ങളും. ഉരുൾ പൊട്ടിയ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ പോലീസിൻ്റെ ഫുൾ നിരീക്ഷണത്തിലാണ്. പിന്നെ പുറത്തുള്ളവർക്കാണെങ്കിൽ ഇവിടെ വരാൻ കഴിയില്ല. അങ്ങനത്തെ സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്.
കാക്ക പറഞ്ഞത് കേ കേട്ട് നിൽക്കാന്നല്ലാതെ നമുക്ക് മറുത്തൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. അത്രയും ദയനീയമായിട്ടുള്ള കാര്യങ്ങളാണ് ചൂരൽമലയത്തെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞത്. മൂപ്പരെ ഉറ്റവരും സുഹൃത്തുക്കളും ഒക്കെ ജീവൻ എന്താ പറയുക നഷ്ടപ്പെട്ടൊരു സ്ഥലത്ത് നിന്നിട്ട് മൂപ്പർക്ക് ഇങ്ങനെ കണ്ണ് നിറയാതെ ഒരിക്കലും മൂപ്പർക്ക് ഇത് പറയാൻ കഴിയില്ല. ഇത് കേട്ട് നിൽക്കണം ഞങ്ങൾക്കും അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്താ പറയുക,
അത്രയും ദയനീയാവസ്ഥ ദയനീയ അവസ്ഥയിലാണ് ഞങ്ങളിത്.
അത്രയും ദയനീയമായ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ ചൂരൽമലയത്ത്. അപ്പോൾ
ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമല പൊട്ടി, രണ്ടായിരത്തി ഇരുപത്തിനാലില് ചൂരൽമലയും പൊട്ടി. രണ്ട് പൊട്ടും കൂടി ഏകദേശം രണ്ട് കിലോമീറ്റർ നീളത്തിലാണ് ആകാശളവ് നോക്കുന്നത്. അതിൻ്റെ ഇടക്കാണ് ഇപ്പോൾ ഞങ്ങൾ കുറച്ചാൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ. പിന്നെ ഒരു കേന്ദ്ര ഗവൺമെൻറ് ഒരു റിപ്പോർട്ടും കൂടി വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളും കൂടി ഇവിടുന്ന് എന്ത് ചെയ്യും, ഞങ്ങളും കൂടി ഇവിടുന്ന് പറിച്ച് നടേണ്ട ഒരു ഇതിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
അപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടുത്തത്. കണ്ടറിയന്നെ വേണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ട നടപടികൾ ചെയ്യും തന്നെ വിചാരിക്കണേ എല്ലാവർക്കും വേണ്ടിയിട്ട്.